കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ശമുവേൽ എഴുതിയ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ഹന്ന ഒരു നേർച്ച നേർന്നു. ഹന്ന, പെനിന്ന, എൽക്കാനയുടെ രണ്ട് ഭാര്യമാർ. ഹന്നയ്ക്ക് മക്കളില്ലായിരുന്നു, പെനിന്നയ്ക്ക് മക്കളുണ്ടായിരുന്നു. മക്കളില്ലാത്തൊരു സങ്കടമാണ്. അതിൻ്റെ കൂടെ മറ്റുള്ളവർ വ്യസനിപ്പിച്ചാലോ, പരിഹസിച്ചാലോ, കുത്തുവാക്ക് പറഞ്ഞാലോ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്താലോ. പെനിന്ന അങ്ങനെ ചെയ്യുമായിരുന്നു. ഇവളൊത്തിരി പ്രാർത്ഥിച്ച് ഈ പരിപാടിയൊന്ന് നിർത്തണം, മന്ദിരത്തിൽ പോകുന്ന സമയത്ത് ഈ യാത്രാ സമയം മുഴുവൻ ഇങ്ങനെ പരിഹസിക്കുന്നു, മക്കൾക്കെല്ലാം ഓഹരി കിട്ടുമ്പോൾ ഇവളെ നോക്കി ചിരിക്കുന്നു. ഇവൾ ഭക്ഷണം കഴിക്കാതെ കുറേ ദിവസം ഇരുന്നു, ഒത്തിരി കരഞ്ഞു. ഇവളുടെ ഭർത്താവ് ഇവളെ ഒത്തിരി ആശ്വസിപ്പിച്ചെങ്കിലും ഇവൾക്ക് ആശ്വാസം കൈക്കൊള്ളാൻ പറ്റിയില്ല. ഇവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു പെനിന്ന ഈ വർത്താനം നിർത്താൻ വേണ്ടി. അങ്ങനെ കുറേ വർഷങ്ങൾ പോയി, ദുഃഖം കൂടി വന്നു. അങ്ങനെ പതിവില്ലാത്തൊരു കാര്യം ഈ പ്രാവശ്യം മന്ദിരത്തിൽ വന്നപ്പോൾ ചെയ്തു. ഒരു നേർച്ച നേർന്നു. എന്താണ്? ഒരാങ്കൊച്ചിനെ തന്നെ എനിക്ക് തരണം. നേരത്തെ ഏതെങ്കിലും ഒരു കൊച്ചു കിട്ടിയാൽ മതിയായിരുന്നു, ഒരാങ്കൊച്ചിനെ എനിക്ക് വേണം. അത് മറ്റുള്ളവരെ പോലെ എൻ്റെ കൂടെ വളർത്താനല്ല, എൻ്റെ വാർദ്ധക്യകാലത്ത് തന്നെ നോക്കാനല്ല, ഞാൻ നേരത്തെ ആഗ്രഹിച്ച പോലെ അവനെ സ്കൂളിൽ പഠിപ്പിക്കാനല്ല, എൻ്റെ സ്വപ്നം അവന് സാക്ഷാത്കരിക്കാനല്ല, ഞാൻ അവനെ ദൈവത്തിന് കൊടുക്കും. ആ പ്രാവശ്യം വിടുതൽ നടന്നു. കർത്താവ് ഈ ഒരു പ്രാർത്ഥന വരാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രവാചകനെ വിട്ടതെന്ന് പറഞ്ഞാൽ പോരെ, നീ ഒരു ആദ്യം ഉണ്ടാകുന്ന കുഞ്ഞിനെ യഹോവയ്ക്ക് കൊടുക്കാമെന്ന് നേർന്നാൽ ആ കൊച്ചിനെ കർത്താവ് എടുക്കുകയും ചെയ്യും, പിന്നീട് നിനക്ക് കൊച്ചിനെ തരികയും ചെയ്തെന്ന് പറഞ്ഞാൽ പോരെ. കർത്താവിനിപ്പോൾ കൊച്ചല്ല ആവശ്യം, ഒത്തിരി പേരുണ്ട് ശുശ്രൂഷയ്ക്ക്, ഒത്തിരി പേരുണ്ട് അവിടെ, വേണമെങ്കിൽ ഇനിയും കിട്ടും. കർത്താവിന് വേണ്ടത് ഇതുപോലൊരു അമ്മയിൽ നിന്ന് ഇതുപോലൊരു സാക്രിഫൈസ് വേണം. കരയുന്ന അമ്മയിൽ നിന്ന് ദൈവത്തിന് പകരമായി കരയുന്നൊരു കൊച്ചിനെ വേണം. ആ കൊച്ചു പിന്നീട് ഒരു രാത്രി മുഴുവൻ കരഞ്ഞു. എന്തിനാണ്? ദൈവം ഒരുത്തനെ രാജാവാക്കി, ആ രാജാവ് ദൈവത്തോട് നന്ദികേട് കാണിച്ച് കരഞ്ഞത് ഈ മനുഷ്യനാണ് രാത്രി മുഴുവൻ. ദൈവത്തിൻ്റെ ദൂത് വന്ന് നോക്കിക്കോണം, ഇനി നീ അവനെ നോക്കി കരയണ്ട, ഇതങ്ങനെ തീരുന്ന കേസല്ല, നീ പോ, അടുത്ത ആളെ അഭിഷേകം ചെയ്തു. ഹന്നയോട് ഇത് തന്നെ പറയും, നീ ഇനി പെനിന്നയ്ക്ക് വേണ്ടിയൊന്നും പ്രാർത്ഥിക്കണ്ട, അവൾക്ക് മനസാന്തരം ഉണ്ടാകുന്നത് നിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റല്ല, അതിൻ്റെ ടൈം കഴിഞ്ഞു, നീ നിൻ്റെ വഴി നോക്കിക്കോ. നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇല്ലായ്മകൾ, വലിയ നിന്ദകൾ ഒരു മനുഷ്യനും, ഭർത്താവിനും ഭാര്യയ്ക്കും കൂടപ്പിറപ്പുകൾക്കും പ്രധാനമന്ത്രിക്കും ഗവൺമെൻറ്റിനും ഒന്നും തീർക്കാൻ പറ്റാത്ത ചില നിന്ദകൾ ദൈവം വെച്ചിരിക്കുക. എന്തിനാ അത്? അത് ആലയത്തിൽ കൊണ്ട് പരിഹരിക്കണം. ആലയത്തിൽ വന്ന് പരിഹരിച്ചുണ്ടായ കൊച്ച് ജീവകാലം മുഴുവൻ പ്രാർത്ഥിച്ച് ഒരു രാജ്യത്തെ സൂക്ഷിച്ചു. ശത്രുക്കളൊക്കെ യുദ്ധത്തിന് വരുമ്പോൾ ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവം ഇടിവെട്ടിക്കുകയാണ്, ശത്രുക്കൾ ഓടിപ്പോവുക. ഇവനൊരു കല്ലെടുത്ത് അതിര് വയ്ക്കുകയാണ്, എബനേസാർ ഇവിടം വരെ, പിന്നെ ഇങ്ങോട്ടാരും വരികയില്ല. പ്രാർത്ഥിക്കുന്ന വിശുദ്ധന്മാരിൽ നിന്ന് കരയുന്ന വിശുദ്ധന്മാരിൽ നിന്ന്, കരയുന്ന ഉപദേശിമാരിൽ നിന്ന് കരയുന്ന ആത്മസന്തതികൾ ജനിക്കും. അവർ രാജാക്കന്മാരെ വാഴിക്കും. അവർ അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിക്കും. അവർ സഭയുടെ നിന്ദ മാറ്റും. ഏലിയാവ് സരാഫാത്തിലെ വിധവയുടെ ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, ആദ്യം ഒരു കൊച്ചട എനിക്കുണ്ടാക്കി താ, കുറച്ച് വെള്ളവും കൊണ്ടുവാ, ബാക്കി നിങ്ങൾ കഴിച്ചോ. ലാസ്റ്റ് ചാൻസ് ആയിരുന്നു അവളുടെ. അത് കേൾക്കാൻ പാകത്തിന് അവളുടെ ഹൃദയം രൂപപ്പെട്ടിരുന്നു. അവളത് ചെയ്തു. കുത്തുവാക്ക്, നിന്ന, പരിഹാസം എല്ലാം കൊണ്ട് ഹന്നയുടെ ഹൃദയം പാകപ്പെട്ടിരുന്നു. ഈ പ്രാർത്ഥന പുറത്തു വന്നു. ഹന്നയുടെയും സാമുവേലിൻ്റെയും കഥ അവിടെ കൊണ്ട് തീരുന്നില്ല. പാലുകൂടി കഴിഞ്ഞപ്പോൾ ഏകദേശം മൂന്ന് വർഷം, മൂന്ന് വയസ്സ് നാല് വയസ്സ് കഴിഞ്ഞപ്പോൾ കൊച്ചിനെ കൊണ്ട് പള്ളിയിലാക്കി തിരിച്ച് ഇങ്ങോട്ട് പോരുന്നു. പിന്നെ ഓരോ വർഷവും ചെല്ലും, കൊച്ചു കാത്തിരിക്കും. പോരാൻ നേരം അമ്മ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിക്കും. ഒളിച്ച് പോരുന്ന കണക്ക് പോരും. അവൻ ഒരാഴ്ചയോളം കരഞ്ഞുകൊണ്ടിരിക്കും. അമ്മ ഇവിടെ വന്നും കരഞ്ഞുകൊണ്ടിരിക്കും. സ്വർഗം ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. ചങ്ക് പറിച്ചു കൊടുക്കുന്ന കണക്കാണ് കൊച്ചിനെ കൊടുത്തിട്ട് പോകുന്നത്. ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ കർത്താവിൻ്റെ ചങ്കായ അവസാനം സാമുവേല് കർത്താവിൻ്റെ പ്രിയനായ, കർത്താവിനൊരു വിഷമം ഉണ്ടായാൽ ഇപ്പോൾ സാമുവേലിനോടാണ് പറയുന്നത്. പുതിയ രാജാവിനെ വാഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ സാമുവേൽ കരയുമ്പോൾ കർത്താവ് പറയുന്നത്, നിന്നെ അല്ലടാ, എന്നെയാണ് അവർ തള്ളിക്കളഞ്ഞത്, നീ വിഷമിക്കാതെ. മാനുഷികമായതിൽ സാക്രിഫൈസ് ചെയ്യുമ്പോൾ സ്വർഗീയമായത് വെളിപ്പെടും. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് ആത്മീയമായത് വിതച്ചിട്ട് ഐഹികമായത് കൊയ്താൽ വലിയ കാര്യമോ? ആത്മീയമല്ലേ വലുത്? സ്വർഗം സഹായിക്കട്ടെ. ആത്മീയ നന്മകൾ കൊയ്യാൻ, ആത്മീയ ഉന്നതി പ്രാപിപ്പാൻ, ആത്മീയമായതിനെ ലക്ഷ്യം വെക്കാൻ സ്വർഗം സഹായിക്കട്ടെ. ആമേൻ.